ഒരിക്കൽ സച്ചിനൊപ്പം ഉയർന്നു കേട്ട പേര്. 1986-ലെ ആ ക്രിക്കറ്റിൽ ഇന്ത്യക്ക് മാത്രമല്ല പലർക്കും എന്ന പോലെ പുതുജീവൻ ലഭിച്ച ഒരു കളിക്കാരൻ. പക്ഷേ അയാൾ ഒരു ഈയാമ്പാറ്റയായിരുന്നു. ഈറനണിഞ്ഞ മണ്ണിൽ നിന്ന് പാറിപ്പറന്ന് വെളിച്ചത്തിനു ചുറ്റും ചിറകിട്ടടിച്ച് തളർന്നു വീണ ചിറകുകൾ കൊഴിഞ്ഞ ഈയാമ്പാറ്റ. ഇടയ്ക്കെപ്പോഴോ കളി മറന്നുപോയ ക്രിക്കറ്റർ. ഇന്ത്യൻ ക്രിക്കറ്റിൽ കളിക്കാരുടെ ഉയർച്ച താഴ്ചകൾ കണ്ടിട്ടുള്ള എത്രയോ പേരുണ്ടായിട്ടുണ്ട്. അവരുടെ മുഖങ്ങളൊന്നും മനസ്സിൽ തങ്ങി നിൽപ്പില്ല. എങ്കിലും ഇന്ത്യൻ ക്രിക്കറ്റിന് ലോകം നൽകിയ ദൈവത്തിന്റെ മുഖമുള്ള ഒരാളെ ഈ നൂറ്റാണ്ടിൽ മറക്കില്ല ഒരാളും. സച്ചിൻ രമേശ് ടെണ്ടുൽക്കർ. അദ്ദേഹത്തോടൊപ്പം കളിക്കൂട്ടുകാരനായിരുന്ന ഒരാളുണ്ടായിരുന്നു. പൂത്തിരി പോലെ കത്തിക്കയറുകയും അതുപോലെ മങ്ങിപ്പോവുകയും ചെയ്ത ക്രിക്കറ്റിന്റെ പിന്നാമ്പുറങ്ങളിൽ പോലും ഇല്ലാതായിപ്പോയ ഒരാൾ. അതാണ് വിനോദ് കാംബ്ലി. പുതിയ തലമുറയ്ക്ക് വിനോദ് കാംബ്ലി എന്നൊരാളെ ക്രിക്കറ്റുമായി ചേർത്ത് വച്ച് പറയുമ്പോൾ അതിശയവും അത്ഭുതവും തോന്നാം. എന്നാൽ വിനോദ് കാംബ്ലി എന്ന ക്രിക്കറ്ററെ അറിയുക തന്നെ വേണം. എന്തുകൊണ്ടാണ് വിനോദ് കാംബ്ലി ഇപ്പോൾ ചർച്ചയാകുന്നതെന്ന ഒരു സംശയം തോന്നുക സ്വാഭാവികം മാത്രം. സോഷ്യൽ മീഡിയയിലൂടെ വൈറലായ സതീർത്ഥ്യന്മാരുടെ കൂടിക്കാഴ്ചയും വിനോദ് കാംബ്ലിയുടെ ഹസ്തദാനവും പാട്ടുമൊക്കെ വലിയ ചർച്ചകൾക്കാണ് വഴിവച്ചിരിക്കുന്നത്. സച്ചിൻ ടെണ്ടുൽക്കറെ മുറുകെ പിടിച്ച് സ്നേഹം പ്രകടിപ്പിക്കുന്ന നരച്ച മുടിക്കാരൻ ആരാണെന്നായിരുന്നു 2K കിഡ്സിന്റെ ചോദ്യം. ഇന്ത്യൻ ക്രിക്കറ്റ് ലോകത്ത് എവിടെയും ആ പേര് എന്തുകൊണ്ട് അടയാളപ്പെടുത്തപ്പെട്ടില്ല എന്നൊരു ചോദ്യം ബാക്കിയാവുന്നുണ്ട്. അതിനുത്തരം തേടുമ്പോൾ അറിയാതെ പോകരുത് വിനോദ് കാംബ്ലി എന്ന കളിക്കാരന്റെ വളർച്ചയും തളർച്ചയും. ശാരദാശ്രമം സ്കൂളിനു വേണ്ടി സച്ചിനൊപ്പം റെക്കോർഡുകൾ തീർത്ത അത്ഭുത ബാലൻ, അതാണ് വിനോദ് കാംബ്ലി എന്ന ഇടംകയ്യൻ ബാറ്റർ. ഈഡനിലെ കണ്ണുനീർ തുള്ളികൾ തലമുറകൾ ഇങ്ങനെ മാത്രം ഓർത്തിരിക്കുന്ന കാംബ്ലി. സച്ചിനേക്കാൾ മികച്ചവൻ എന്ന് ഇരുവരെയും ഒരുപോലെ പരിശീലിപ്പിച്ച രമാകാന്ത് അച്രേക്കർ തന്നെ വിശേഷിപ്പിച്ചിട്ടുണ്ട്. അത്ഭുതപ്പെടുത്തുന്ന പ്രകടനങ്ങളുമായാണ് കാംബ്ലി ക്രിക്കറ്റ് ലോകത്തേക്കുള്ള തന്റെ വരവറിയിച്ചത്. രഞ്ജി ട്രോഫിയിലെ അരങ്ങേറ്റ മത്സരത്തിൽ ആദ്യ ബോൾ തന്നെ സിക്സർ പായിച്ചാണ് കാംബ്ലി ആദ്യ ഞെട്ടൽ സമ്മാനിച്ചത്. സാക്ഷാൽ ബ്രാഡ്മാൻ യുഗത്തിനു ശേഷം അന്താരാഷ്ട്ര ടെസ്റ്റ് ക്രിക്കറ്റിൽ തുടർച്ചയായി രണ്ടിരട്ട സെഞ്ചുറികൾ നേടിയ ആദ്യ കളിക്കാരനായി രണ്ടാമതും ഞെട്ടിച്ചു. ടെസ്റ്റ് ക്രിക്കറ്റിൽ വ്യത്യസ്ത ടീമുകൾക്കെതിരെ തുടർച്ചയായി 3 സെഞ്ചുറി അടിച്ച ആദ്യ താരമായാണ് പിന്നീട് ഞെട്ടിച്ചത്. ടെസ്റ്റിൽ വേഗത്തിൽ 1000 റൺസ് തികച്ച ഇന്ത്യൻ ബാറ്ററായി വീണ്ടും ഞെട്ടിച്ചു. അത് വെറും 14 ഇന്നിംഗ്സിലാണ് 1000 റൺ കണ്ടെത്തിയത്. അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ ജന്മദിനത്തിൽ സെഞ്ചുറി നേടിയ ആദ്യ ഏകദിന ബാറ്ററായും കാംബ്ലി ഇന്ത്യൻ ക്രിക്കറ്റിനെ ഞെട്ടിച്ചു. 1993-ൽ ഗ്രഹാം ഗൂച്ചിന്റെ നേതൃത്വത്തിലെത്തിയ ഇംഗ്ലണ്ട് ടീമിനെ തകർത്ത് ടെസ്റ്റ് പരമ്പര 3-0 ഇന്ത്യ തൂത്തുവാരിയപ്പോൾ മൂന്നാമത്തെ ടെസ്റ്റിൽ 224 റൺസോടെ ഡബിൾ സെഞ്ചുറി. തുടർന്ന് മൈക്ക് ഗേറ്റിങ്ങിന്റെ പറന്നുള്ള ക്യാച്ചിൽ ഔട്ട്.
തൊട്ടു പിന്നാലെ സിംബാബ്വെ ടീം ടെസ്റ്റ് കളിക്കാനെത്തി. 227 റൺസോടെ തുടർച്ചയായ രണ്ടാം double century. Zimbabwe veteran off spinner 45 വയസ്സുള്ള ട്രൈക്കോസിന് റിട്ടേൺ ക്യാച്ച് നൽകി മടങ്ങുമ്പോൾ ആ സമയത്തെ ഒരു ഇന്ത്യക്കാരന്റെ ഉയർന്ന ടെസ്റ്റ് സ്കോർ 236 റൺസ് മാത്രമായിരുന്നു. അതും ടെസ്റ്റ് ക്രിക്കറ്റിലെ ഇതിഹാസം സാക്ഷാൽ സുനിൽ ഗവാസ്കറിന്റെ പേരിൽ. ആ റെക്കോർഡ് തകർക്കാൻ പറ്റാത്ത വിഷമത്തിൽ പവലിയൻ കയറിയ കാംബ്ലിയെ 90കളിൽ ക്രിക്കറ്റിനെ ഭ്രാന്തമായി സ്നേഹിച്ചവർക്ക് ഇപ്പോഴും മറക്കാനാവില്ല. അതിനുശേഷം ഇന്ത്യൻ ടീം ഷാർജയിലേക്ക്. എക്കാലത്തെയും മികച്ച സ്പിൻ മജീഷ്യൻ ഷെയ്ൻ വോണിന്റെ ഒരോവറിൽ 22 റൺസ് അടിച്ചെടുത്തതും കുളിരുകോരുന്ന ഓർമ്മയാണ്. പ്രതിഭാധനനായ ഇടം കയ്യൻ പയ്യന്റെ അരിശത്തിനു മുന്നിൽ ഉത്തരമില്ലാതെ ഭയപ്പെടുന്ന വോണിന്റെ കാഴ്ച ദൂരദർശനിൽ രാത്രി 11:30-ക്ക് എഴുന്നേറ്റിരുന്ന ഹൈലൈറ്റ്സ് കണ്ട് രോമാഞ്ചപ്പെട്ടതും സുഖമുള്ള ഓർമ്മകളാണ്. ബാല്യകാല സുഹൃത്തായ സച്ചിൻ ഉയരങ്ങൾ കീഴടക്കി എക്കാലത്തെയും മികച്ച താരങ്ങളിൽ ഒരാളായി മാറിയപ്പോൾ ഇതിഹാസമായി മാറാനുള്ള പ്രതിഭയുണ്ടായിട്ടും എവിടെയും എത്താനാവാതെ പോയ കാംബ്ലി ഇന്ത്യൻ ക്രിക്കറ്റിലെ തീരാ നഷ്ടത്തിന്റെ പേരാണ്. സുനിൽ ഗവാസ്കറിന്റെ റെക്കോർഡ് ഭേദിക്കാൻ അനുസരണയില്ലാത്ത പോരാളിയോട് പ്രവീൺ ആംറെ പറയുന്ന വാക്കുകൾ ചേർത്ത് മനോഹരമായ ഒരു എഴുത്ത് സോഷ്യൽ മീഡിയയിൽ കണ്ടു. കടപ്പാടോടുകൂടി ആ വരികളെ ഇവിടെ ആവർത്തിക്കുന്നു. വിനോദ്, 10 റൺസ് കൂടിയെടുക്ക, പിന്നെ നിന്റെ മുമ്പിൽ ആരുമില്ല. അച്രേക്കർ ഫാക്ടറിയിൽ ഒരുമിച്ച് വളർന്ന, മുംബൈ ടീമിൽ ഒരുമിച്ച് കളിച്ച പ്രവീൺ ആംറെ ഫിറോസ് ഷാ കോട്ട്ല ഗ്രൗണ്ടിലെ വരണ്ടുണങ്ങിയ പിച്ചിൽ നിന്ന് തന്റെ മിത്രത്തിന് ആത്മവിശ്വാസം നൽകി. ഡ്രസ്സിംഗ് റൂമിൽ കളിക്കൂട്ടുകാരൻ സച്ചിനും ക്യാപ്റ്റൻ അസ്ഹറും ഇതിഹാസ താരം കപിലുമെല്ലാം ഒരു പുത്തൻ ഇതിഹാസത്തിന്റെ പിറവി മുന്നിൽ കണ്ട് കൈയടിച്ചു. താൻ നേരിടുന്ന 301-ാമത്തെ പന്തെറിഞ്ഞ ജോൺ ട്രൈക്കോസ് എന്ന 46-കാരനെ പക്ഷേ ആ 21-കാരൻ പയ്യൻ ഒരൽപ്പം ലാഘവത്തോടെയാണ് നേരിട്ടത്. ആ പന്ത് തിരിച്ച് ട്രൈക്കോസിന്റെ കൈകളിലേക്ക് തന്നെ അടിച്ചു കൊടുത്തപ്പോൾ സ്റ്റേഡിയം മാത്രമല്ല, ആദ്യ സെഷനിൽ പെയ്ത മഴമേഘങ്ങളെ വകഞ്ഞുമാറ്റി ആ റെക്കോർഡിന് സാക്ഷിയാവാൻ വാനിലുദിച്ച സൂര്യൻ പോലും നിരാശനായി കാണും. അതെ, തുടർച്ചയായി രണ്ടാം ടെസ്റ്റ് ഡബിൾ സെഞ്ചുറി നേടിയ വിനോദ് കാംബ്ലി എന്ന ആ പയ്യൻ കളഞ്ഞത് കയ്യെത്തും ദൂരത്തു നിൽക്കുന്ന ഒരു ഇന്ത്യക്കാരന്റെ ഏറ്റവും മികച്ച ടെസ്റ്റ് സ്കോറായ സാക്ഷാൽ സുനിൽ ഗവാസ്കർ നേടിയ 236 എന്ന 10 വർഷം പഴക്കമുള്ള റെക്കോർഡായിരുന്നു. കുത്തഴിഞ്ഞ ജീവിതം പ്രതിഭയെ എങ്ങനെയെല്ലാം നശിപ്പിക്കുമെന്നതിന്റെ കായിക ലോകത്തെ ഏറ്റവും നല്ല ഉദാഹരണമായി നമുക്ക് വിനോദ് ഗണപത് കാംബ്ലി എന്ന ഇന്ത്യൻ ക്രിക്കറ്റ് കണ്ട ഏറ്റവും മികച്ച ഇടം കയ്യൻ ബാറ്റർമാരിൽ ഒരാളായ ആ പ്രതിഭാശാലിയിൽ കാണാം.
ബോംബെ ശാരദാശ്രമം വിദ്യാമന്ദിറിനായി സച്ചിന്റെ കൂടെ റെക്കോർഡ് റണ്ണടിച്ചു കൂട്ടിയ ആ ബാലൻ എവിടെയൊക്കെയോ ഒരിടം കയ്യൻ റിച്ചാർഡ്സിനെയോ ഹെയ്ൻസിനെയോ ഓർമ്മിപ്പിച്ചിരുന്നു. തന്റെ ഏറ്റവും മികച്ച ശിഷ്യന്മാരിൽ ഒരാളെന്നും സച്ചിനേക്കാൾ പ്രതിഭയുള്ളവനെന്നും കോച്ച് രമാകാന്ത് അച്രേക്കർ വാഴ്ത്തിയ പയ്യൻ പക്ഷെ തന്റെ ചെറുപ്രായത്തിൽ 25 വയസ്സിന് മുൻപ് തന്നെ ദുശീലങ്ങളിലേക്ക് ഊളിയിട്ടത് ഒരുപക്ഷെ ദാരിദ്ര്യം നിറഞ്ഞ ഭൂതകാലത്തിൽ നിന്നും അന്താരാഷ്ട്ര ക്രിക്കറ്റിന്റെ മായാലോകത്തിലെത്തിയപ്പോഴുള്ള അന്താളിപ്പ് കൊണ്ടായിരിക്കണം. സച്ചിനോടൊപ്പം സ്കൂൾ ക്രിക്കറ്റിലും പ്രാദേശിക തലത്തിലും നിറഞ്ഞു നിന്ന കാംബ്ലിക്ക് പക്ഷേ ഒരു അന്താരാഷ്ട്ര അരങ്ങേറ്റത്തിനായി 1991 ഒക്ടോബർ വരെ കാത്തിരിക്കേണ്ടി വന്നു. രഞ്ജി ട്രോഫിയിൽ നേരിട്ട ആദ്യ പന്ത് തന്നെ ഗ്യാലറിയിൽ എത്തിച്ച അവൻ ഇക്കാലയളവിൽ 14 രഞ്ജി ട്രോഫി മത്സരങ്ങളിൽ നിന്ന് ബോംബെക്ക് വേണ്ടി അടിച്ചുകൂട്ടിയത് 7 സെഞ്ചുറികളാണ്. 1993 ജനുവരി 18-ന് തന്റെ 21-ാം ജന്മദിനത്തിൽ ഇംഗ്ലണ്ടിനെതിരെ ഏകദിനത്തിൽ സെഞ്ചുറി നേടിയ കാംബ്ലിയെ ടെസ്റ്റ് ടീമിലെടുക്കാൻ സെലക്ടർമാർക്ക് കൂടുതൽ ചിന്തിക്കേണ്ടി വന്നില്ല. വെങ് സർക്കാരും ശാസ്ത്രിയും ശ്രീകാന്തും മഞ്ജ്രേക്കറും വുർക്കേരി രാമനുമെല്ലാം തഴയപ്പെട്ട ഇംഗ്ലണ്ടുമായുള്ള ടെസ്റ്റ് സീരീസിൽ കാംബ്ലിയും ഇടം നേടി. രണ്ടാം ടെസ്റ്റിൽ 59 റൺസ് നേടി സാന്നിധ്യം അറിയിച്ച അയാൾ അടുത്ത ടെസ്റ്റ് ആദ്യ ഇന്നിംഗ്സിൽ 224 റൺസ് നേടി സ്ഥാനം അരക്കിട്ടുറപ്പിച്ചു. സിംബാബ്വേയുമായുള്ള 3 ഏകദിനത്തിൽ രണ്ടിലും man of the match Kambli തന്നെയായിരുന്നു. ഷെയ്ൻ വോണിനെ അടിച്ചു പറപ്പിച്ച കാംബ്ലിക്ക് ഷോർട്ട് പിച്ച് ബോളുകൾ നേരിടുന്നതിലെ പോരായ്മ പലപ്പോഴും പ്രശ്നങ്ങൾ സൃഷ്ടിച്ചിരുന്നു. 1994-ൽ ഇന്ത്യയിൽ വന്ന വിൻഡീസ് പേസർമാർ ഇത് ഫലപ്രദമായി മുതലെടുക്കുകയും ചെയ്തു. 1996 ലോകകപ്പിൽ സിംബാബ്വെക്കെതിരെ തന്റെ കരിയറിലെ അവസാന സെഞ്ചുറി നേടിയെങ്കിലും 44 റൺസും 2 വിക്കറ്റും വീഴ്ത്തിയ Ajay Jadeja man of the match award വാങ്ങുന്നത് കാംബ്ലിക്ക് നോക്കി നിൽക്കേണ്ടി വന്നു. ലോകകപ്പ് സെമിയിലെ പരാജയത്തിൽ കരഞ്ഞുകൊണ്ട് കളം വിടുന്ന കാംബ്ലിയുടെ കരിയറിലെ പതനം അവിടെ തുടങ്ങുകയായിരുന്നു. ഡ്രസ്സിംഗ് റൂമിലും പുറത്തും ചീത്തക്കുട്ടിയായ അവൻ പലർക്കും അനഭിമതനായി. ഉറ്റ സുഹൃത്ത് സച്ചിന്റെ ശുപാർശയിൽ പലപ്പോഴും ടീമിൽ വന്നും പോയും ഇരുന്ന കാംബ്ലി തന്റെ കരിയറിൽ 9 തവണയാണ് ടീമിലേക്ക് തിരിച്ചുവരവ് നടത്തിയത്. ഇന്ത്യൻ ക്രിക്കറ്റിലെ കംബാക്ക് മാൻ എന്ന സ്ഥാനം പതിയെ മൊഹീന്ദർ അമർനാഥിൽ നിന്ന് കാംബ്ലിയിലേക്ക് വന്നു ചേർന്നു. 2000-ൽ മിന്നൽ പോലെ ഉയർന്നു വന്ന യുവരാജ് സിംഗ് തന്റെ സ്ഥാനം ഭദ്രമാക്കിയതോടെ കാംബ്ലി വിസ്മൃതിയിലാണ്ടു. പ്രാദേശിക ക്രിക്കറ്റിൽ ഏതാനും നല്ല ഇന്നിങ്സുകൾ കളിച്ചെങ്കിലും ഒരു തിരിച്ചുവരവ് അകലെയായിരുന്നു. ഇന്ത്യൻ ക്രിക്കറ്റിലെ കറുത്ത ദിനത്തിന്റെ ഓർമ്മ പോലെയാണ് എന്നും കാംബ്ലി. അതിന്റെ മറ്റൊരു ഉദാഹരണമാണിത്. വിനോദ് കാംബ്ലി കരഞ്ഞുകൊണ്ട് മൈതാനം വിടുന്ന കാഴ്ച ഇന്നും ക്രിക്കറ്റ് പ്രേമികളുടെ ഉള്ളുലയ്ക്കുന്നതാണ്. ഇന്ത്യൻ ക്രിക്കറ്റ് ചരിത്രത്തിലെ കറുത്ത ദിനമാണ് 1996 മാർച്ച് 13. രാജ്യത്തെ ക്രിക്കറ്റ് ആരാധകരെ ഇന്നും വേട്ടയാടുന്ന ദിനം. ക്രിക്കറ്റിനെ ജീവന് തുല്യം സ്നേഹിക്കുകയും താരങ്ങളെ പൂജിക്കുകയും ചെയ്യുന്ന ജനം അക്രമാസക്തമാകുന്ന കാഴ്ചയ്ക്കാണ് 1996-ലെ ലോകകപ്പ് സെമിയിൽ ശ്രീലങ്കയോട് ഇന്ത്യ തോറ്റതിനു പിന്നാലെ കൊൽക്കത്തയിലെ ഈഡൻ ഗാർഡൻ സാക്ഷിയായത്. ടോസ് ലഭിച്ച അസീറുദ്ദീൻ അന്ന് ഫീൽഡിംഗ് തെരഞ്ഞെടുത്തു. യുക്തമായ തീരുമാനമായിരുന്നു അതെന്ന് കളി തുടങ്ങിയപ്പോഴേ മനസ്സിലായി. രണ്ട് ഓപ്പണർമാരെയും ഉടൻ പുറത്താക്കി ഇന്ത്യ ഗംഭീരമായി തുടങ്ങി. പക്ഷേ അന്നത്തെ കളിയുടെ ഒടുക്കം ഇന്ത്യ ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒന്നായിരുന്നു. സ്കോർ വെറും 2 റൺസിലെത്തിയപ്പോഴേക്കും സനത് ജയസൂര്യയെയും റൊമേഷ് കലുവിതരണയെയും ജവഗൽ ശ്രീനാഥ് മടക്കി. അരവിന്ദ് ഡി സിൽവയ്ക്കൊപ്പം ചേർന്ന് അസംഗ ഗുരുസിംഗ സ്കോർ മെല്ലെ ചലിപ്പിച്ചു. 35 റൺസിലെത്തിയപ്പോൾ ഗുരുസിംഗയെ പുറത്താക്കി വീണ്ടും ശ്രീനാഥിന്റെ പ്രഹരം. പതറാതെ നിന്ന ഡിസിൽവ റോഷൻ മഹാനമയെ കൂട്ടുപിടിച്ച് അർദ്ധ സെഞ്ചുറി നേടി. 47 പന്തിൽ 67 റൺസുമായി മുന്നേറുകയായിരുന്ന ഡിസിൽവയെ നിർണായകമായ ഘട്ടത്തിൽ അനിൽ കുംബ്ലെ ക്ലീൻ ബൗൾ ചെയ്യുകയായിരുന്നു. ശേഷം മഹാനാമയും നായകൻ അർജുന രണതുംഗയും ചേർന്ന് ടീമിനെ മുന്നോട്ട് നയിച്ചു. അർദ്ധ സെഞ്ചുറി നേടിയ മഹാനാമ പരിക്കേറ്റ് കളം വിടുകയും രണതുംഗ 35 റൺസ് എടുത്ത് പുറത്താവുകയും ചെയ്തതോടെ വൻ സ്കോർ നേടുകയെന്ന ലങ്കയുടെ സ്വപ്നത്തിന് മേൽ കരിനിഴൽ വീണു. എന്നാൽ ഹഷൻ തിലകരത്ന 43 പന്തിൽ നേടിയ 32 റൺസും കൂറ്റനടികളിലൂടെ ചാമിന്ദ വാസ് നേടിയ 23 റൺസും 8 വിക്കറ്റിന് 251 എന്ന നിലയിൽ ശ്രീലങ്കയെ എത്തിച്ചു. മറുപടി ബാറ്റിംഗിനിറങ്ങിയ ഇന്ത്യക്ക് 8 റൺസ് എടുക്കുന്നതിനിടെ ഓപ്പണർ നവ്ജോത് സിംഗ് സിദ്ധുവിനെ നഷ്ടമായി. മികച്ച രീതിയിൽ കളിച്ച സച്ചിൻ മഞ്ജരേക്കർക്കൊപ്പം ചേർന്ന് സ്കോർ 100-നോടടുപ്പിച്ചു. 65 റൺസ് എടുത്ത സച്ചിനെ ജയസൂര്യയുടെ ബൗളിംഗിൽ കലുവിതരണ സ്റ്റംപ് ചെയ്ത് പുറത്താക്കി. ലങ്കയെ സംബന്ധിച്ച് സച്ചിന്റെ വിക്കറ്റ് ഏറെ പ്രധാനമായിരുന്നു. സച്ചിൻ പുറത്താകുമ്പോൾ ഇന്ത്യക്ക് ജയിക്കാനായി വേണ്ടിയിരുന്നത് 166 പന്തിൽ 154 റൺസായിരുന്നു. 8 വിക്കറ്റും കയ്യിലുണ്ടായിരുന്നു. ഇന്ത്യയുടെ അന്നത്തെ ടീം വെച്ച് നോക്കുമ്പോൾ തീർത്തും അനായാസമായ ലക്ഷ്യം. എന്നാൽ എല്ലാം പൊടുന്നനെ മാറി മറിഞ്ഞു. ഇന്ത്യ 8 വിക്കറ്റിന് 120 എന്ന നിലയിലേക്ക് കൂപ്പുകുത്തി. വെറും 22 റൺസ് എടുക്കുന്നതിനിടെ ഇന്ത്യയുടെ 7 വിക്കറ്റുകൾ വീണു. 15.5 ഓവറിൽ 2 വിക്കറ്റ് മാത്രം കയ്യിലിരിക്കെ ഇന്ത്യക്ക് ജയിക്കാൻ വേണ്ടിയിരുന്നത് 131 റൺസ്. 10 റൺസുമായി വിനോദ് കാംബ്ലിയും റൺസ് ഒന്നും എടുക്കാതെ കുംബ്ലെയും ക്രീസിൽ. ഇന്ത്യ അന്ന് വരെ കണ്ടിട്ടില്ലാത്ത മോശം സംഭവങ്ങളുടെ തുടക്കം അവിടെ തുടങ്ങുകയായിരുന്നു. ജീവന് തുല്യം സ്നേഹിക്കുന്ന ടീമിന്റെ പൊടുന്നനെയുള്ള പതനം ഉൾക്കൊള്ളാൻ ഈഡൻ ഗാർഡനിൽ കൂടിയ വലിയ ജനക്കൂട്ടത്തിന് കഴിഞ്ഞില്ല. അവർ കയ്യിൽ കിട്ടിയ കുപ്പിയും പ്ലാസ്റ്റിക് കവറുകളും മറ്റും മൈതാനത്തേക്ക് വലിച്ചെറിഞ്ഞു. സംഭവം അമ്പയറുടെ ശ്രദ്ധയിൽപ്പെടുത്തിയ ശ്രീലങ്കൻ ക്യാപ്റ്റൻ രണതുംഗ ഫീൽഡ് ചെയ്യാനാകില്ലെന്ന് അറിയിച്ചു. സ്റ്റേഡിയത്തിൽ അവിടെ ഇവിടങ്ങളിലായി ആളുകൾ കടലാസുകൾ കൂട്ടി കത്തിച്ചു. സ്ഥിതിഗതികൾ വഷളായതോടെ മാച്ച് റഫറി മത്സരത്തിൽ ശ്രീലങ്ക ജയിച്ചതായി പ്രഖ്യാപിച്ചു.
10 റൺസുമായി പുറത്താകാതെ നിന്ന വിനോദ് കാംബ്ലി കരഞ്ഞുകൊണ്ട് മൈതാനം വിടുന്ന കാഴ്ച ഇന്നും ക്രിക്കറ്റ് പ്രേമികളുടെ ഉള്ളുലയ്ക്കുന്നതാണ്. വലിയ ആവേശത്തോടെയും സന്തോഷത്തോടെയും തുടങ്ങിയ ആ മത്സരം ഒടുവിൽ കണ്ണീരോടെ അവസാനിച്ചു. ഫൈനലിലെത്തിയ ശ്രീലങ്ക ഓസ്ട്രേലിയയെ തോൽപ്പിച്ച് ലോക ജേതാക്കളാവുകയും ചെയ്തു. പക്ഷേ അപ്പോഴും വിനോദ് കാംബ്ലി ടെണ്ടുൽക്കർ കഥകളിൽ നിറം പിടിപ്പിക്കുന്ന ഗോസിപ്പുകൾ കുത്തി നിറയ്ക്കാൻ മാധ്യമങ്ങൾ ശ്രമിച്ചുകൊണ്ടേയിരുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. വഴിവിട്ട ജീവിതത്തിൽ നിന്നും സുഹൃത്തിനെ തിരിച്ചു കൊണ്ടുവരാൻ സച്ചിൻ എന്തുകൊണ്ട് ശ്രമിച്ചില്ല എന്നൊക്കെയുള്ള കുറ്റപ്പെടുത്തലുകൾ സച്ചിൻ കേട്ടിരുന്നു. ഇന്ത്യൻ ക്രിക്കറ്റിലെ വൻ വീഴ്ചകളുടെ കാര്യമെടുക്കുമ്പോൾ ലിസ്റ്റിൽ ഒന്നാമത് വിനോദ് കാംബ്ലി ആയിരിക്കും എന്നതിൽ സംശയമില്ല. സ്കൂൾ ക്രിക്കറ്റിൽ നിന്നും കാംബ്ലി കൂടെ കൊണ്ടുവന്ന ഹൈപ്പ്, കരിയറിന്റെ തുടക്കം നൽകിയ മൈലേജ് എന്നീ ഘടകങ്ങൾ കണക്കിലെടുക്കുമ്പോൾ ഇത്തരമൊരു വിഷയത്തിൽ വിനോദ് കാംബ്ലിക്കപ്പുറത്തേക്ക് നോക്കുന്നത് പോലും ക്രിമിനൽ കുറ്റമായിരിക്കും. പ്രതിഭാശാലിയായിരുന്ന ഒരു ബാറ്റർ സ്വപ്നതുല്യമായ ഒരു തുടക്കത്തിന് ശേഷം ഇങ്ങനെ വീണു പോയത് ഇന്ത്യൻ ക്രിക്കറ്റിനൊരു തീരാ നഷ്ടം തന്നെയായിരുന്നു. മികച്ച ഡ്രൈവുകൾ, കട്ടുകൾ, സ്പിന്നർമാർക്കെതിരെ കൃത്യമായ പാദചലനങ്ങളോടെ ക്രീസ് വിട്ടിറങ്ങി കിടയറ്റ ലോഫ്റ്റഡ് ഷോട്ടുകൾ. സൗരവ് ഗാംഗുലിക്ക് മുന്നേ ഇന്ത്യൻ ആരാധകർക്ക് ഇതെല്ലാം നൽകിയത് കാംബ്ലി ആയിരുന്നു. ഹൈ ബാക്ക് ലിഫ്റ്റ്, ദ്രുതഗതിയിലുള്ള ഫുട് വർക്ക്, മൊത്തത്തിൽ ബാറ്റിംഗിൽ ഒരു കരീബിയൻ ഫ്ലേവർ. ബ്രയാൻ ലാറയുമായി താരതമ്യങ്ങൾ വരാൻ ഒട്ടും സമയമെടുത്തില്ല. എല്ലാം അസാധാരണമാം വിധം പെർഫെക്റ്റായി മുന്നോട്ട് പോവുകയാണ്. പതിയെ ബാറ്റിംഗിലെ കരീബിയൻ ഫ്ലേവർ കാംബ്ലിയുടെ ഫീൽഡിന് പുറത്തെ ലൈഫിലേക്കും കടന്നു. അങ്ങനെയാണ് പതനം തുടങ്ങിയത്. വിനോദ് കാംബ്ലിയുടെ ടെസ്റ്റ് കരിയർ എടുത്തു നോക്കുമ്പോൾ വിസ്മയമാണ്. 17 ടെസ്റ്റ്, 1084 റൺസ്, ശരാശരി 54.20, തുടർച്ചയായി 2 ഡബിൾ സെഞ്ചുറികൾ. അന്ന് ഏറ്റവും വേഗത്തിൽ ടെസ്റ്റിൽ 1000 തികച്ച ഇന്ത്യൻ ബാറ്റ്സ്മാൻ വിനോദ് കാംബ്ലി എങ്ങനെ പുറത്തായി എന്നതിനെ കുറിച്ച് പറയാം. ആദ്യം കളിച്ച, അതായത് 1993 വരെ കളിച്ച 7 ടെസ്റ്റുകളിൽ 793 റൺസ് 113.28 ശരാശരിയിൽ നേടിയിരുന്ന കളിക്കാരൻ പിന്നീട് കളിച്ച 10 ടെസ്റ്റുകളിൽ 291 റൺസാണ് നേടിയത്. ഒരു കളിക്കാരന്റെ പ്രതിഭ അയാൾക്ക് ഗുണകരമായ രീതിയിൽ അയാളെ മുന്നോട്ട് കൊണ്ടുപോകുന്നത് ഒരു പ്രത്യേക ഘട്ടം വരെ മാത്രമാണ്. അതിനുശേഷം കാര്യങ്ങൾ പഠിച്ചെടുക്കാനും തെറ്റുകൾ തിരുത്താനുമുള്ള മനസ്സും കഠിനാധ്വാനവും മാത്രമാണ് ഒരാളെ മുന്നോട്ടേക്ക് നയിക്കുക. പ്രതിസന്ധികൾ നേരിടുമ്പോൾ പ്രതിഭ സഹായിച്ചെന്ന് വരില്ല. വിനോദ് കാംബ്ലി തെറ്റുകൾ തിരുത്താൻ തയ്യാറായിരുന്നില്ല. കളിക്കളത്തിനകത്തും പുറത്തും ഷോർട്ട് പിച്ച് പന്തുകൾ നേരിടുന്നതിലെ പരിമിതി പരിഹരിക്കാനുള്ള ശ്രമങ്ങൾ നടത്തിയില്ല എന്നതാണ് ഗുരുതരമായ പിഴവ്. ഇത്തരമൊരു ടെക്നിക്കൽ ഫ്ലോ എക്സ്പോസ്ഡ് ആയതിൽ പിന്നെ ഒരു തിരിച്ചുവരവ് ഉണ്ടായിരുന്നില്ല. അയാളെ ഗൈഡ് ചെയ്യാൻ പറ്റുന്ന ഒരു സിസ്റ്റത്തിന്റെ അഭാവം ചൂണ്ടിക്കാണിക്കാവുന്നതാണ്. അതിനപ്പുറം നോക്കിയാൽ കരിയറിന്റെ തുടക്കത്തിൽ ഇന്ത്യയിലെ ഫ്ലാറ്റ് ട്രാക്കുകളും നേരിട്ട ബൗളർമാരുടെ നിലവാരമില്ലായ്മയും നൽകിയ അഡ്വാൻറ്റേജ് നിലനിർത്താൻ കഴിയാതെ പോയൊരു ഹൈപ്പഡ് ക്രിക്കറ്റർ.
അതാണ് വിനോദ് കാംബ്ലി.